SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി മന്ത്രി VN Vasavan. വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളിയെന്നാണ് വാസവൻ പുകഴ്ത്തിയത്. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയ നിലപാടുകൾ പറയുന്നയാളാണ് വെള്ളാപ്പള്ളി നടേശൻ. ഭാവനാ സമ്പന്നനും ദീർഘവീക്ഷണവുമുള്ള വെള്ളാപ്പള്ളി കുത്തഴിഞ്ഞ പുസ്തകമായിരുന്ന SNDP യോഗത്തെ കുത്തിക്കെട്ടി നല്ല പുസ്തകമാക്കിയെന്നും വാസവൻ പറഞ്ഞു. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് മന്ത്രിയുടെ പുകഴ്ത്തൽ. കേരളത്തിലെ LDF UDF മുന്നണികൾ മുസ്ലിം സമുദായത്തെയാണ് സഹായിക്കുന്നതെന്നായിരുന്നു വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തിയത്. കേരളത്തിൽ മുസ്ലിം ലീഗാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. കോട്ടയത്ത് നടന്ന SNDP യോഗത്തിന്റെ നേതൃയോഗത്തിൽ പ്രസംഗിക്കവെയായിരുന്നു വിവാദ പ്രസ്താവന. പിണറായിയുടെ വിശ്വസ്തനായ മന്ത്രിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റിൽ നിറയുന്നതത്രയും വെള്ളാപ്പള്ളിയുടെ മഹാത്മ്യമാണ്. സൂംബ ഡാൻസിലടക്കം ന്യൂനപക്ഷ വിഭാഗങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തുന്ന ഘട്ടത്തിലാണ് ഇടതുമന്ത്രിയുടെ വെള്ളാപ്പള്ളി പുകഴ്ത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ CPMന്റെ ചുവടുമാറ്റമെന്ന സംശയം ഉയരുന്നുണ്ട്. SNDP യോഗം ജനറൽ സെക്രട്ടറി പദവിയിൽ 3 പതിറ്റാണ്ടുകൾ പൂർത്തീകരിച്ച വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യവെയാണ് മന്ത്രിയുടെ പുകഴ്ത്തൽ. വെള്ളാപ്പള്ളി ചുമതലയേൽക്കുന്ന കാലഘട്ടത്തിൽ SNDP കുത്തഴിഞ്ഞ ഒരു പുസ്തകം പോലെയുള്ള സംഘടനയായിരുന്നുവെങ്കിൽ അതിനെ നന്നായി കൂട്ടിക്കെട്ടി ഒരു പുസ്തകമാക്കി രൂപാന്തരപ്പെടുത്തി. അടുക്കും ചിട്ടയുമുള്ള ഒരു സംഘടനയാക്കുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചു. സാധാരണ നിലയിൽ 56 വയസ്സ് കഴിയുമ്പോൾ പെൻഷനായി എന്ന നിലയിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന അവസ്ഥയിലേക്കാണ് എല്ലാവരും വരുന്നതെങ്കിൽ ഇവിടെ 56 വയസ്സിന് ശേഷം പൊതുജീവിതത്തിലേക്ക് കടന്നുവന്ന് ഊർജ്ജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന തലത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ എത്തിച്ചു. സമകാലീന രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ അദ്ദേഹത്തിന് വ്യക്തമായ രൂപത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞ് നിർഭയമായി മുന്നോട്ടു പോകുന്നു. അത് ഏതു തരത്തിലായാലും പറയാനുള്ളതെല്ലാം അദ്ദേഹം പറഞ്ഞു പോകും. വെള്ളാപ്പള്ളി ചുമതലയേൽക്കുന്ന കാലഘട്ടത്തിൽ SNDP കുത്തഴിഞ്ഞ ഒരു പുസ്തകം പോലെയുള്ള സംഘടനയായിരുന്നുവെങ്കിൽ അതിനെ നന്നായി കൂട്ടിക്കെട്ടി ഒരു പുസ്തകമാക്കി രൂപാന്തരപ്പെടുത്തി. 3 പതിറ്റാണ്ടിലേറെക്കാലം സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി അനസ്യൂതം യാത്ര തുടരുകയാണ് വെള്ളാപ്പള്ളി. അദ്ദേഹത്തിന്റെ ജനറൽ സെക്രട്ടറി പദത്തിന് സവിശേഷമായ ചില രൂപങ്ങളുണ്ട്, അത് തിരിച്ചറിയണം, VN Vasavan പറഞ്ഞു. ആരുടെയും മുഖത്ത് നോക്കി പറയാനുള്ള ആർജവമുള്ള നേതാവാണ് വെള്ളാപ്പള്ളിയെന്ന് ഹൈബി ഈഡൻ പറഞ്ഞു. മാധ്യമങ്ങൾ വേട്ടയാടിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്നായിരുന്നു K Babu MLAയുടെ പ്രതികരണം. അതേസമയം VN വാസവന്റെ ഈ ഒരു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ ഉടനീളം ട്രോളുകൾക്കും വഴിവെച്ചിട്ടുണ്ട്. എല്ലാ രീതി കൊണ്ടും വെള്ളാപ്പള്ളിയെ പുകഴ്ത്തുന്ന നിലപാടാണ് VN Vasavan സ്വീകരിച്ചിരിക്കുന്നത്.